ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഓഗസ്റ്റ് 15-ന് DYFI കൊപ്പം സെൻട്രൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ ഭാഗമായി കൊപ്പം പഞ്ചായത്ത് തലത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. CPIM area secretary T Gopalakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഓഗസ്റ്റ് 15-ന് DYFI കൊപ്പത്ത് സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ ഭാഗമായി കൊപ്പം പഞ്ചായത്ത് തലത്തിൽ 2 ദിവസങ്ങളിലായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 9-ന് CPIM area secretary T Gopalakrishnan പ്രഭാപുരത്ത് വെച്ച് ജാഥയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ പുതിയ ചരിത്രം നോക്കി നിങ്ങൾ, ആസാമിൽ മതന്യൂനപക്ഷങ്ങൾ കാട്ടിലേക്ക് ഓടി പോകേണ്ട സ്ഥിതി. എത്ര കാലം കാട്ടിൽ ജീവിക്കാൻ കഴിയും? ഏതെങ്കിലും നാൽക്കാലികൾ ചെയ്യോ ഈ കാലഘട്ടത്തിൽ? ഇവിടെ മണിപ്പൂർ എന്ന് പറഞ്ഞൊരു സംസ്ഥാനമുണ്ട്. മണിപ്പൂർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമേ അല്ല, അത് മറ്റൊരു രാജ്യമായിരുന്നു. ഈ ഇന്ത്യ രാജ്യത്തെ വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യയിൽ ലയിച്ചു ചേർന്ന ഒരു കൊച്ചു രാജ്യമാണ് മണിപ്പൂര്. ഇപ്പൊ എന്താ അവർക്ക് കൊടുത്ത മറുപടി? ആ രാജ്യത്ത് BJPക്ക് ഭരണം ലഭിക്കുന്നതിന്, സ്ഥിരപ്പെടുത്തുന്നതിന് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ആട്ടി ഓടിച്ച് ഇട്ട് തച്ചു കൊല്ലുകയാണ് മണിപ്പൂരിൽ നടക്കുന്നതാ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാശ്മീരില് തീവ്രവാദികളെ സൃഷ്ടിക്കുന്ന ഏർപ്പാടാണ് നരേന്ദ്രമോദി BJP ചെയ്യുന്നത്. തീവ്രവാദികളെ ഉണ്ടാക്കുക, അവിടെ നടക്കുന്ന തീവ്രവാദവും രാജ്യദ്രോഹ പ്രവർത്തനത്തിനും അങ്ങേ തലവരെ ഞങ്ങൾ എതിർക്കുന്നു. പക്ഷേ RSS തീവ്രവാദികളെ സൃഷ്ടിക്കുന്നു. എന്തിന്? എന്തിനു സൃഷ്ടിക്കുന്നു? ഇതാ ഇസ്ലാം തീവ്രവാദികൾ കാശ്മീരിൽ കുഴപ്പമുണ്ടാക്കുന്നു എന്ന് ഈ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രചരിപ്പിച്ച് പാവപ്പെട്ട ഹിന്ദുവിന്റെ രക്തം തളയ്ക്കണം, രക്തം തളയ്ക്കണം, BJPക്ക് വോട്ട് കിട്ടണം. ആ ഒരു തന്ത്രത്തിന് വേണ്ടി ജമ്മു കാശ്മീരിൽ തീവ്രവാദികളെ സൃഷ്ടിക്കുന്നു.
ഓഗസ്റ്റ് 10-ന് മണ്ണേങ്ങോട് സെന്ററിൽ നിന്നും കാൽനട പ്രചരണ ജാഥ ആരംഭിച്ചു. തുടർന്ന് കോർമോത്തുപടി, കൊപ്പം ആശുപത്രിപ്പടി, കുരുത്തിക്കുണ്ട്, എറയൂർ കിഴക്ക്, പുതിയ റോഡ് എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ഞായറാഴ്ച വൈകിട്ട് തൃത്താലക്കൊപ്പത്ത് ജാഥ സമാപിച്ചു. സമാപന പൊതുസമ്മേളനം CPIM area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. DYFI Amayur മേഖലാ സെക്രട്ടറി അഭിജിത്ത് അധ്യക്ഷത വഹിച്ചു. ജാഥ മാനേജർ പി ഗിരീഷ് പങ്കെടുത്ത് സംസാരിച്ചു.